ഇത് നമ്മുടെ കൂൺ കൃഷി സീരീസിലെ 8ാമത്തെ വീഡിയോ ആണ് കേട്ടോ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറയുണ്ടായി വിളവെടുപ്പിൻ്റെ വീഡിയോ ഉടനെ വരും ഉടനെ വരുമെന്ന്. അപ്പോൾ ഇന്ന് അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതാണ് നമ്മൾ കൂണ് വെച്ചിട്ടുള്ള റൂം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ ഹാൻഡ് നന്നായിട്ട് ഡെറ്റോൾ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കഴുകുകയാണ്. അതിനുശേഷമാണ് നമ്മൾ കൂണിൻ്റെ ബെഡുകളിലൊക്കെ ടച്ച് ചെയ്യാൻ പാടുള്ളൂ. പിന്നെന്താ, നമ്മുടെ കൂണിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോസിൽ ഒരു 7 വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസിൽ പുതിയ പുതിയ അപ്ഡേഷൻസ് പറയുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ കൂണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒരുപാട് ബെഡൊന്നുമില്ല, അത് ഇത്ര ബെഡാണുള്ളത് കേട്ടോ. ഇതിൽ നിന്നാണ് നമുക്ക് എത്ര കിലോ കൂണ് കിട്ടുന്നു എന്നുള്ളൊരു ആവറേജ് കാൽക്കുലേഷനൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ ജസ്റ്റ് ഹാർവെസ്റ്റിംഗ് വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി എന്താണ് അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസിലിടാം. ഇതേ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പെല്ലറ്റ് എങ്ങനെയാണ് മാധ്യമമായിട്ട് റെഡിയാക്കുന്നതെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് നമ്മുടെ പെല്ലറ്റ് നന്നായിട്ട് തണുത്ത് അത്യാവശ്യം സെറ്റായി വന്നിട്ടുണ്ട്. പെല്ലറ്റിൻ്റെ ഒരു പരുവം എന്ന് പറയുന്നത് നമ്മുടെ പുട്ടുപൊടിക്ക് കുഴയ്ക്കുന്ന ആ ഒരു പരുവമാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. നമ്മളിങ്ങനെ ഉരുട്ടുമ്പോൾ അതിൽ നിന്ന് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോവാതെ അത്യാവശ്യം ഒരു ഈർപ്പത്തിൽ ഇരിക്കണം. എന്നാൽ നന്നായിട്ട് വെള്ളമായി പോകാനും പാടില്ല കേട്ടോ. ഇതാണ് ആ ഒരു പരുവം എന്ന് പറയുന്നത്. ഈ രീതിക്ക് വേണം ഇരിക്കാനായിട്ട്. കണ്ടോ, നമ്മൾ പുട്ടുപൊടിക്ക് എങ്ങനെയാണോ കുഴയ്ക്കുന്നത് അതേപോലെ പ്രോപ്പർ അതേപോലെ തന്നെയാണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. 1 കിലോ പെല്ലറ്റിന് 1.5 ലിറ്റർ വെള്ളമൊക്കെ നമ്മളെടുത്തൊക്കെയാണ് ചെയ്തത്. പക്ഷേ ഈ പെല്ലറ്റിന് നമ്മൾ അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടാണ് പെല്ലറ്റൊക്കെ എടുത്ത് ചെയ്തത്. പക്ഷേ പെല്ലറ്റിലെ ബെഡുകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതിൻ്റെ കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ പെല്ലറ്റ് പ്രോപ്പറായിട്ടുള്ള ഒരാളിൽ നിന്നല്ല വാങ്ങിക്കുന്നില്ലെങ്കിൽ നമുക്കെന്താണ് ബെഡുകളൊന്നും കിട്ടത്തില്ല കേട്ടോ. അത്യാവശ്യം നല്ല പണി കിട്ടും. ഇത് ഏകദേശം ഒരു 1200 രൂപയോ 250 രൂപയോ ഒക്കെ ആയി നമ്മൾ ഈ പെല്ലറ്റ് കളക്ട് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ. പിന്നെ നമ്മുടെ എക്സ്ട്രാ നമ്മൾ പോയി എടുക്കുകയാണ് ചെയ്തത്. അതായത് ഏകദേശം ഒരു നല്ല ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തിട്ടാണ് നമ്മളിത് കൊണ്ടുവന്നത്. പക്ഷേ ഇത് കൊണ്ടുവന്നിട്ട് വലിയ ഉപയോഗങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. പക്ഷേ ഞാനിത് വാങ്ങിച്ച ആൾക്ക് കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇനി അവരോടത് പറയണം, പെല്ലറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളൊക്കെ അവരോട് പറയണം. നമുക്കെന്തായാലും നമ്മുടെ ഹാർവെസ്റ്റിംഗ് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ പെല്ലറ്റിലൊക്കെ പിടിച്ചതുകൊണ്ട് ഒന്നുകൂടെയൊക്കെ ഒന്ന് കൈയൊന്ന് നന്നായിട്ട് സാനിറ്റൈസേഷൻ ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ബെഡിൽ പിടിക്കാം കേട്ടോ. അത്യാവശ്യം നമ്മുടെ ഡെറ്റോളിന് അലർജി ഉള്ളവർക്കൊന്നും ഈ ഒരു കൃഷി എന്താണ് പോസിബിൾ അല്ല കേട്ടോ. പെട്ടെന്ന് എനിക്കും ചെറുതായിട്ടൊക്കെ അലർജി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് കേട്ടോ. പെട്ടെന്ന് ഭയങ്കര നീറ്റിലും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. നമ്മൾ ഡെറ്റോൾ ഡൈല്യൂട്ട് ചെയ്യുമ്പോഴും പ്രോപ്പറായിട്ടൊരു അനുപാതത്തിൽ തന്നെ ഡൈല്യൂട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ എന്താ, നമുക്ക് തുടങ്ങിയാലോ, പറിക്കാൻ തുടങ്ങിയാലോ നമ്മുടെ കൂൺ കൃഷി, കൂൺ കൃഷിയിലെ കൂണുകൾ. ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ ഇത് പറിക്കുന്ന ഒരു നിമിഷം. കാരണം നമുക്ക് ജസ്റ്റ് ഒരു ടെൻഷനൊക്കെ ഉണ്ട്, ഇതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. കൂൺ ബെഡ് ചീത്തയായി പോവോ, അല്ലെങ്കിൽ ബെഡ് കംപ്ലീറ്റ് ആയിട്ട് പൊഴിഞ്ഞു വരുമോ പൊട്ടി വരുമോ എന്നൊക്കെ ഒരു സംശയത്തിലൂടെയാണ് ഞാനിത് പറിച്ചത്. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, കുറച്ചൊന്ന് റിസ്ക് എടുക്കേണ്ടി വന്നു, എന്നാലും നമുക്ക് കിട്ടി കേട്ടോ. പെട്ടെന്നൊരു വെയിൽ എവിടെ നിന്നോ വന്നു, അതാണ് വീഡിയോ ചെറുതായിട്ടൊന്ന് ബ്ലറായി പോയത്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു നിമിഷം. കാരണം ചെയ്യാത്തൊരു കാര്യം ചെയ്ത് നമ്മളതിൽ സക്സസ് ആകുമ്പോൾ സന്തോഷമുണ്ടായിരുന്നു, നല്ല സന്തോഷമുണ്ടായിരുന്നു. നമ്മൾ അത്രയും റിസ്ക് എടുത്താണ് വിത്തും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് നമ്മളെന്താ ഈ ഒരു സ്റ്റേജിൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കൂണാണെങ്കിൽ അത്യാവശ്യം വെയിറ്റ് ഉള്ളതായിരുന്നു കേട്ടോ. അത്യാവശ്യം വലിയ വെയിറ്റൊക്കെ ഉണ്ട് കൂണൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സ്റ്റിക്കറിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളതിൻ്റെ പാക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ സംഭവം എടുക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ ഹാർവെസ്റ്റ് എടുക്കുന്നത് പുറത്തേക്ക് സെയിൽ ചെയ്യാനാണ്. പുറത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളെന്താ നമുക്ക് ആവശ്യമായിട്ടുള്ള കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്കെടുത്തൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ടേസ്റ്റ് കാര്യങ്ങളെന്നൊക്കെ നമുക്കും ഒന്ന് അറിയണമല്ലോ എങ്ങനെയാണ് മിൽക്കിയുടെ ടേസ്റ്റും കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതേ നമ്മൾ ഇത്രത്തോളം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യത്തിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ അരിക്കുമ്പളെന്ന് പറയുന്ന സംഭവം നമ്മൾ ഇടിയൊക്കെ വരുമ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കഴിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഒരിക്കലും ഞാനിത് ചെയ്യുമെന്ന് വിചാരിച്ചേ ഇല്ല. കാരണം നമ്മൾ ഈ ഒരു എന്താണ് ഈ ഒരു കൃഷിയിലേക്ക് വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. പിന്നെ എനിക്കിഷ്ടമാണ്, നമ്മൾ പഠിത്തത്തെക്കാളും കൂടുതൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത്. കൃഷികൾ ചെയ്യാനും അതുപോലെ തന്നെ എന്താ ഫ്ലവർ പ്ലാന്റ്സൊക്കെ നടാനും അങ്ങനെയൊക്കെയാണ് എനിക്കിഷ്ടമെന്ന് പറയുന്നത്. എൻ്റെ ക്രൈസൊക്കെ അതിലാണ്. അപ്പോൾ എന്താ പഠിക്കാൻ വലിയ താല്പര്യം എനിക്ക് കുറവാണ് കേട്ടോ. എനിക്ക് ഈ നിമിഷം ഭയങ്കര സന്തോഷമുണ്ടായി. നമ്മൾ ഒരു SSLCയിൽ 10th സബ്ജക്റ്റിനും A+ വാങ്ങിക്കുന്ന ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു നിമിഷം. കാരണം അത്രത്തോളം നമ്മൾ ഒരു കാര്യത്തിനെ ഇഷ്ടപ്പെട്ട് ചെയ്ത് നമുക്കതിൽ റിസൾട്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനേക്കാളും ഇരട്ടി ഇരട്ടി സന്തോഷമായിരുന്നു എനിക്ക് ഈ ഒരു നിമിഷം. കണ്ടില്ലേ, നമുക്ക് വിക്ടറി വി ഷേപ്പിൽ നമുക്കൊരു കൂണ് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് കൂണുകൾ വിക്ടറി ഷേപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നു ഈ ഒരു നിമിഷം. ഇനി എന്താവുമെന്ന് നമുക്കറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ ഒരു തവണ നല്ലൊരു ഈൽഡ് തന്നിട്ട് പിന്നീട് അതിൻ്റെ എന്താണ് കൂണ് വളരുന്നത് കുറച്ചൊന്ന് സ്റ്റോപ്പ് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ കേസിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് എന്താ മാറ്റി കൊടുക്കണം. കാരണം ഫസ്റ്റ് നമ്മൾ കൊടുക്കുന്ന കേസിങ്ങിനനുസരിച്ചിട്ടാണ് നമുക്കിതിൽ നിന്ന് ഈൽഡ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി അതറിയില്ല നമുക്ക് എന്താണ് ഇതിൻ്റെ കാര്യങ്ങളും എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല കേട്ടോ. നമ്മൾ ഈ ഫീൽഡിലെ എന്താണ് ഫസ്റ്റ് ആളല്ലേ. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ പഠിച്ച് പഠിച്ച് മുന്നോട്ട് പോകുക, അതാണ് നമുക്കൊരു ലക്ഷ്യമെന്ന് പറയുന്നത്. കാരണം നമുക്കാരും അങ്ങനെ മെൻറ്ററായിട്ട് നിന്ന് മോട്ടിവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനോ ആരും നമുക്കില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ അറിവ് കൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് ഇത്രത്തോളം കൂണ് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ ബെഡുകളെല്ലാം ഒഴിഞ്ഞ് നിൽക്കുകയാണ്. ഇതാ ഈ 3 ബെഡ് പുതിയതായിട്ട് വച്ചേക്കുന്നതാണ് കേട്ടോ. അതിൽ നമ്മൾ കേസിങ് കൊടുത്ത് വച്ചേക്കുകയാണ്. അപ്പോൾ എന്താ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു നിമിഷം ഇത്രത്തോളം കൂണ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ അടുത്തൊരു വീഡിയോയിൽ ഇടാം കേട്ടോ.